പാമ്പ് തവളേനെ പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇതാണ് ആ രംഗം. ഹലോ സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ പ്ലാൻ ചെയ്തെടുത്തൊരു വീഡിയോ ഒന്നല്ല, പെട്ടെന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു തോന്നൽ, എന്നാൽ പിന്നെ ഇന്നത്തെ ഡേ ഒരു വ്ളോഗ് എടുത്താലോ എന്ന് വിചാരിച്ചു. അപ്പൊ ഇപ്പൊ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് വേറെ എങ്ങോട്ടുമല്ല, ക്ലാസ്സിൽ പോകാനാണ്. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് ആലോചിച്ചത് എന്നാൽ വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും ആദ്യം തന്നെ ഈ പുതപ്പൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഇനി എനിക്ക് ഡ്രസ്സ് ഇടണം. ഇന്ന് മഴയായതിനാൽ യൂണിഫോം ഇടുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പൊ കളർ ഡ്രസ്സാണ് ഇടുന്നത്. അതിനുള്ള ജീൻസൊക്കെ ഞാനത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ റെഡിയാവുന്ന രംഗങ്ങൾ തൊട്ട് ക്ലാസ് എത്തുന്ന വരെയുള്ളത് ഒന്ന് വീഡിയോയിൽ ഇൻവോൾവ് ആക്കാമെന്ന് വിചാരിച്ചു. തല ഞാൻ അങ്ങനെ കുളിക്കാറില്ല. അപ്പൊ തല കുളിച്ചതിന്റെ ഭാഗമായിട്ട് ഞാൻ മുടി ഡ്രയർ ചെയ്യാണ്. മഴ ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഡ്രയർ ഒന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ ഈ ഒരു ബെഡ്ഷീറ്റ് എന്തിനാ വിരിക്കുന്നതെന്ന് വിചാരിച്ചാൽ നമ്മുടെ വീട്ടിൽ രണ്ട് പൂച്ചകളുണ്ട്. അപ്പൊ അവർ ഈ താഴെ കൂടെ നടന്നിട്ട് ഫുള്ള് മണ്ണാണ്. അപ്പൊ അത് ഒന്ന് സെറ്റപ്പ് ആക്കാനാണ് ഈ ബെഡ്ഷീറ്റ് വിരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ ബെഡ്ഷീറ്റ് വിരിക്കലൊക്കെ കഴിഞ്ഞു. ഞാനത് ആ പാൻറ് ഇട്ട് റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ വീട്ടിലിടുന്ന ഷർട്ടാണ്. എനിക്ക് കുറച്ചും കൂടെ മാച്ചിങ് ആയിട്ട് തോന്നിയത് ആ ഒരു ഷർട്ട് തന്നെയാണ്. അപ്പൊ ഈ ഷർട്ട് ഇട്ടിട്ട് വേണം പോവാനായിട്ട്. അപ്പൊ ഇത് അയൺ ചെയ്യണം. ഇത് മടക്കി വെച്ചിട്ട് കുറെ ദിവസങ്ങളായി. ഇപ്പൊ കുറെ ആയിട്ട് അത് കാണുവാനില്ലായിരുന്നു. ഞാൻ കണ്ടുപിടിച്ചെടുത്തതാണ്. ഇനി അപ്പൊ അതൊന്ന് അയൺ ചെയ്ത് സുന്ദരക്കുട്ടപ്പനാക്കിയിട്ട് വേണം അവനെ ഇട്ടുകൊണ്ട് പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ഷർട്ട് ഇടയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഷർട്ടിന്റെ ബട്ടൺസ് ഇടുക എന്ന് പറയുന്നത് ചില്ലറ പരിപാടിയല്ലേ. എനിക്ക് ഈ കയ്യിലെ ബട്ടൺസ് ഇടാൻ എപ്പോഴും കിട്ടില്ല കേട്ടോ. പിന്നെ ഇതെന്റെ പുതിയ ജീൻസ് പാൻ്റാണ്. പക്ഷെ എന്താണ് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് വളരെയധികം ലൂസാണ്. അപ്പോൾ ഒരു ബെൽറ്റും കൂടെ കുത്തിത്തിരികിയിട്ട് വേണം പോവാൻ. ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് വ്ളോഗ് എടുക്കുന്ന ബോധം വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഫേസിലൊന്നും തന്നെ ചെയ്യാനില്ല. ഇനി കമ്മലിടാനുണ്ട്, കമ്മലിട്ടിട്ടില്ല. കമ്മലിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ മുടി കെട്ടണം. നനഞ്ഞ മുടി ആയതുകൊണ്ട് ഒതുക്കി കെട്ടൽ ഇത്തിരി ടാസ്ക് ആണ്. അങ്ങനെ ഇപ്പോൾ മുടി കെട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതെന്റെ ക്ലാസ്സിൽ I D കാർഡാണ്. I D card മുഖ്യം ബിഗിലേ. എന്തായാലും ഒരു ഷോയ്ക്ക് വേണ്ടി ഇടുന്നതാണ്. യൂണിഫോമോ ഇടാറില്ല, അപ്പൊ I D കാർഡെങ്കിലും ഇടാലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ I D card ഇടൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബട്ടൺസ് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ആ ബട്ടൺസ് കൂടി അങ്ങ് ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്പ്രേ സ്പ്രേ അത് നമുക്ക് അത്യാവശ്യമാണ്. പാലക്കാടിനെ ചൂടിന് നന്നായി വേർക്കും. ഞാൻ കുറച്ച് സെറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും കുറച്ച് സ്പ്രേയും കൂടെ വേണം. ഇനിയിപ്പോൾ കണ്ണാടി നോക്കി കുറച്ച് ഗോഷ്ടികളൊക്കെ കാണിക്കാം. അതിൻ്റെ ഇടയിലാണ് കണ്ണാടി നോക്കിയപ്പോൾ എൻ്റെ കണ്ണാടി ഞാൻ മാറ്റാൻ മറന്നുപോയി. എനിക്ക് രണ്ട് കണ്ണാടിയുണ്ട്. ഒന്ന് പുറത്ത് പോകുമ്പോൾ ഇടാനും ഒന്ന് വീട്ടിലിടാനും. അപ്പോൾ റഫ്യൂസിന് വേണ്ടിയിട്ടും പുറത്ത് പോകുമ്പോൾ ഇടാനും അങ്ങനെ രണ്ട് കണ്ണാടികളുണ്ട്. ചാർജർ എടുത്ത് വെച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ട് എപ്പോഴാണ് കറണ്ട് പോകാന്ന് അറിയില്ല. അപ്പോൾ ക്ലാസ്സിൽ കുത്തിയിടാന്ന് വിചാരിച്ചു. അപ്പോൾ അയൺ ബോക്സ് ഒക്കെ എടുത്ത് സെറ്റപ്പ് ആക്കി. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ മിറർ കണ്ടാൽ അപ്പം നമ്മൾ എന്തെങ്കിലും ഫോട്ടോ എടുക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ഇത് കൈ കാണിച്ചത് വേറെ ഒന്നുമല്ല, നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടേ. ഒരുക്കം കഴിഞ്ഞ് മുറ്റത്ത് വന്നപ്പോഴാണ് കിണറ്റിൽ പുതിയൊരു അതിഥീനെ കണ്ടത്. കുറെ കാലമായിട്ട് നമ്മുടെ ഇവിടെ പാമ്പ് വരാത്തയായിരുന്നു. ഇപ്പൊ മഴ പ്രമാണിച്ചെത്തിയതാന്ന് തോന്നുന്നു. രാവിലെ തൊട്ട് തവളേനെ പിടിക്കലും തവളേന്റെ ഒച്ചയും ബഹളമാണേ.
ഇപ്പൊ കേട്ട ആ സൗണ്ട് തവള കരയുന്ന സൗണ്ടാണ് കേട്ടോ. ശരിക്കും ഒരു കുഞ്ഞു കരയുന്ന പോലില്ലേ? ഇത് ആദ്യമായിട്ടല്ല, ഇതിന് മുന്നേ നമ്മൾ കേട്ടിട്ടുണ്ട്. കേൾക്കാത്തവർക്ക് വേണ്ടി ഒന്ന് കേൾപ്പിച്ചു എന്ന് മാത്രം. അപ്പൊ ഇങ്ങനെയാണ് പാമ്പ് തവളയെ പിടിക്കുന്നത്, കാണാത്തവർക്കായി. അപ്പൊ അതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ ക്ലാസ്സിലേക്ക് ഇറങ്ങുകയാണ്. ഇത് നമ്മുടെ അനിയച്ചാരനാണ്. ജിഷ്ണു ഇവിടെ ഇല്ല. ജിഷ്ണു ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ജിജിയാണ് നമ്മളെ കൊണ്ടുവിടാൻ പോകുന്നത്. അങ്ങനെ ഇപ്പൊ ഇനി ക്ലാസ്സിലേക്ക് പോകുന്ന റൂട്ടാണ്. ഞാൻ ബസ്സിനാണ് കേട്ടോ പോവുക. അപ്പൊ ഇവിടുന്ന് അവൻ എന്നെ പുൽപ്പള്ളി കൊണ്ട് ഡ്രോപ്പ് ചെയ്യും. ഒരു അഞ്ച് മിനിറ്റ് നേരത്തെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അഞ്ചല്ല, ഒരു പത്ത് മിനിറ്റിന്റെ അടുത്ത് നേരത്തെയാണെന്ന് തോന്നുന്നു ഞങ്ങൾ ഇറങ്ങിയേക്കുന്നത്. ഞാൻ പറഞ്ഞു ഇപ്പൊ തന്നെ പോകണ്ടെന്ന്. പിന്നെ എന്തായാലും ഒരു അജ്ഞാനം എന്ന് പറയില്ലേ നമ്മൾ, അത് പ്രമാണിച്ച് നമ്മൾ നേരത്തെ പോവാണ്. അപ്പൊ എനിക്ക് ബസ് വരുന്നവരെ അവിടെ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആശാനിപ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. പാവം, അങ്ങനെ വെയിറ്റ് ചെയ്യാത്ത ഒരാളാണ് അവൻ, എപ്പോഴും ബിസി മാനാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ബസ് വന്നതിന് ശേഷമാണ് കേട്ടോ അവൻ അവിടെ നിന്ന് വണ്ടി സ്റ്റാർട്ടാക്കി പോയത്. അപ്പൊ ഇപ്പൊ എന്റെ ബസ് വരാനായിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റോളം നിന്നിട്ടുണ്ട്. ഇതെന്റെ ഫ്രണ്ട് അക്ഷയ. ഞങ്ങൾ ഒരുമിച്ചാണ് പോക്കും വരവൊക്കെ. അപ്പൊ ബസ്സിൽ കയറിയതും സ്റ്റേഡിയം എത്തിയതും എല്ലാം ഒരേ ടൈമിങ്ങിലായിരുന്നു. ഓരോ കഥകളൊക്കെ പറഞ്ഞു വേഗം സ്റ്റേഡിയം എത്തി. ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടക്കാനേ ഉള്ളൂ എൻ്റെ ക്ലാസ്സിലേക്ക്. ഇന്ന് എനിക്ക് എംബ്രോയിഡറിൻ്റെ എക്സാം ആണ് കേട്ടോ. ശരിക്കും ഇന്ന് എക്സാം ഉണ്ടാവും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല, പക്ഷേ ഇന്ന് എക്സാം വെച്ചു. അപ്പം ഞാനിപ്പോൾ എംബ്രോയിഡറിൻ്റെ മോട്ടിഫിന് വേണ്ടിയിട്ട് ഞാൻ ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ എക്സാമിൽ മോട്ടിഫിൽ മൂന്ന് സ്റ്റിച്ചാണ് ഇൻവോൾവ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇത് കംപ്ലീറ്റ് ചെയ്യാൻ ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൻ്റെ അടുത്ത് വേണം. ഇത് കംപ്ലീറ്റ് ആയില്ല, ഇതല്ലാതെ വേറെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, അതൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എക്സാം ഒക്കെ കഴിഞ്ഞ് ഉച്ച ആയിട്ടുണ്ട്. ഉച്ചയായപ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉറക്കം വന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. ഞാനിന്ന് വൈകുന്നേരം വരെ ഇരിക്കണം എന്ന് വിചാരിച്ചാണ്. പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. പൊരിഞ്ഞ വെയിലിൽ ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ സ്ഥിരം സീറ്റ്. ഞങ്ങൾ എപ്പോഴും ഈ ഫ്രണ്ടിൽ ഇവിടെയായിട്ടാണ് കേട്ടോ ഇരിക്കുക. ഇപ്പൊ ഇത്രയും നേരം ഒടുക്കത്തെ വെയിലായിരുന്നു, പക്ഷേ ഒറ്റയടിക്ക് മഴ പെയ്തു കയറിയതും. ഇപ്പൊ അതാണല്ലോ നമ്മുടെ കാലാവസ്ഥയുടെ ഒരു പോക്ക്, മഴ വരിക വെയിൽ വരിക, ഇതാണ് അവസ്ഥ.
മഴ ഓവറായി. അപ്പൊ നമ്മൾ സോഷ്യൽ സർവീസ് ചെയ്യാൻ പോവാണ്. ബസ്സിന്റെ ഗ്ലാസ് ഒക്കെ താത്തിടാം.
സീറ്റെല്ലാം നനഞ്ഞു പോയിട്ടോ. ഞങ്ങൾ താത്തുന്നതിനുള്ളിൽ ഏകദേശം സീറ്റിലൊക്കെ വെള്ളമായിട്ടുണ്ടായിരുന്നു.
ഇത് മൊത്തം വെള്ളത്തിലായി.
നിർഭാഗ്യം വെച്ചാൽ മഴ നിന്നു. അപ്പൊ ഇനി എന്ത് ചെയ്യണം? ഇതെല്ലാം പിന്നെയും തുറക്കണം, because bus കാലിയാണ്. അപ്പൊ ആളെ കയറ്റണം.
സോഷ്യൽ സർവീസ് ചെയ്താണ് മൂഞ്ചിപ്പോയി. ഭ്രാന്തിട്ട നമ്മളാരാ?
എപ്പോഴും ലേറ്റ് ആയിട്ട് വരുന്ന ജിഷ്ണു ഇന്ന് പതിവിലും നേരത്തെ വന്ന് വെയിറ്റ് ചെയ്ത് നിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പൊ ഞാനിതാ വീട്ടിലെത്തി. എനിക്ക് കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു. എത്ര വലിയ ടേബിൾ ഉണ്ടെങ്കിലും ഞാൻ ബെഡിലിരുന്നേ പഠിക്കുകയുള്ളൂ. ഇതെന്റെ പുതിയ ടേബിളാണ്, ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ചെറിയ ടേബിൾ ആണെങ്കിലും നമുക്ക് എഴുതാനും അത്യാവശ്യം പഠിക്കാനൊക്കെ കുഴപ്പമില്ല. അങ്ങനെ ഇപ്പൊ ഫുഡൊക്കെ കഴിച്ചു കിടക്കാനുള്ള സമയമായി. ഇതൊരു വ്ളോഗായിട്ട് എടുക്കണം എന്ന് ഞാൻ ഉദ്ദേശിച്ചില്ല. എന്നാലും ഈ ഒരു കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.